നാല് ദശാബ്ദക്കാലത്തിലേറെയായി ഇറാനും ഇസ്രയേലിനുമിടയിൽ തുടർന്നു വന്നിരുന്ന നിഴൽ യുദ്ധമാണ് ഇപ്പോൾ നേരിട്ടുള്ള യുദ്ധമായി പരിണമിക്കുന്നത്. എന്താണ് ഇറാൻ-ഇസ്രയേൽ സംഘർഷങ്ങളുടെ ചരിത്രം? റിസർച്ച് ഡെസ്ക് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറാനിലെ ഇസ്രയേൽ അനുകൂലിയായ നേതാവ് മുഹമ്മദ് റേസ ഷായെ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ പുറത്താക്കിയതോടെയാണ് ഇസ്രയേലും ഇറാനും തമ്മിൽ ശത്രുത തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇസ്രയേൽ ലബനൻ ആക്രമിച്ചതിനെ തുടർന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ പിന്തുണയോടെയാണ് ലബനനിൽ ഹിസ്ബുള്ള എന്ന ഷിയാ മുസ്ലിം സംഘടന സ്ഥാപിക്കപ്പെട്ടത്. എൺപത്തിമൂന്നിൽ ലബനനിൽ നിന്നും പാശ്ചാത്യ ശക്തികളെയും ഇസ്രായേലുകളെയും തുരത്തുന്നതിനായി ഹിസ്ബുള്ള ചാവേർ ബോംബാക്രമണങ്ങൾ ആരംഭിച്ചു. ഇറാന് രഹസ്യ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയുണ്ടെന്ന വെളിപ്പെടുത്തലിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറാനെതിരെ കടുത്ത നടപടി ഇസ്രായേൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തിയാറിൽ ഹിസ്ബുള്ളക്കെതിരെ ലബനനിൽ ഒരു മാസം നീണ്ട യുദ്ധം ഇസ്രായേൽ നടത്തിയെങ്കിലും ഹിസ്ബുള്ളയെ അമർച്ച ചെയ്യാനായില്ല. രണ്ടായിരത്തി ഒൻപതിൽ ഇറാനിയൻ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി ഇസ്രായേലിനെ അപകടകരമായ അർബുദമെന്നാണ് വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറാനുമായുള്ള ആണവ ഇടപാടിൽ നിന്ന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്മാറിയത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാഗ്ദാദിൽ അമേരിക്കൻ ഡ്രോൺ ആക്രമണത്തിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന്റെ വിദേശ സേനയുടെ കമാൻഡർ ജനറൽ ഗാസിം സുലൈമാനി കൊല്ലപ്പെട്ടത് ഇസ്രായേൽ സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ഇറാൻ ആണവശാസ്ത്രജ്ഞനായ മൊഹസൻ ഫക്രസാദിയെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ റവല്യൂഷണറി ഗാർഡ് കമാൻഡറായ കേണൽ ഹസൻ സെയ്ദ് ഗോദായിയെയും ഇസ്രായേൽ വധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇസ്രായേൽ പ്രധാനമന്ത്രി യായർ ലാപ്പിഡും ഇറാന് ആണവായുധം നൽകില്ലെന്ന് സംയുക്ത പ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് സിറിയയിലെ ദമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ട് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കമാൻഡോകൾ വധിക്കപ്പെട്ടതാണ് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്നതിലേക്ക് ഇറാനെ എത്തിച്ചത്. Research desk twenty four.